പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും കുഴലും ആ വാലിന്റെ ഒപ്പം തന്നെ വളയും, നിവരത്തില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ ചിലർ അന്തം ഫാൻസ് കൊണ്ട് നടക്കുന്ന മുല്ലപ്പൂ. ഫിനാലെ അടുക്കാറായി. ആ കൊച്ച് ഇപ്പോൾ പബ്ലിക് പോൾ എടുക്കുമ്പോഴും മറ്റും പല ആൾക്കാരും കമൻറ്റിലും വന്നിട്ട് ഈ പറയുന്നുണ്ട് ജാസ്മിൻ മാറി, ജാസ്മിൻ കളിച്ചു, എന്തോ അലക്ക മാറിയെന്ന്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും കൂടി നിങ്ങളോട് പറഞ്ഞാലേ എന്ത് മാറിയെന്നാണ് പറയുന്നത്. ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ട് സംസാരിക്കുന്നു. ലൈക്ക് ഒരു ഇപ്പോഴും ഗബ്രി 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 എന്നുള്ളൊരു സംഭവം തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിന്റെ സംഭവമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇപ്പോൾ സൈബർ ബുള്ളിങ്ങിന്റെ എക്സ്ട്രീം അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയുടെ എക്സ്ട്രീമാണ് അതിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ ആൾ നന്നായിട്ട് കളിച്ചു പോരുന്നുണ്ട്, ഗബ്രി പോയതിന് ശേഷം മെച്ചമുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആളിപ്പോഴും ഗബ്രി ഉള്ളിൽ വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പ്രതീക്ഷ മാതിരി ആൾ ടോട്ടലി ഡൗൺ ആയില്ല. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കളിച്ചു വരുന്നുണ്ട്, ഫൈറ്റ് ആണെങ്കിലും എന്താണെങ്കിലും കളിച്ചു വരുന്നുണ്ട്. അത് ഓക്കെ, അപ്രീഷിയേറ്റബിൾ ആണ്. കാരണം ഇത്രയും സമയത്ത് നിന്ന് പോയതൊക്കെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ആൾ പറയുന്നുണ്ട് എന്റെ ചിരിയുമൊക്കെ പോയി എന്നുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ നോക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, വാഴയിലയിൽ ഇന്നലെ നീട്ടിപ്പിടിച്ച് എഴുതിയിട്ട് ആ മൂലക്കലത്തെ ആട്ടുവാഴയുടെ ഇലയുടെ ഉള്ളിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട് ഗബ്രി ജാസ്മിൻ എന്നുള്ളത്. ഇനിയിപ്പോൾ ജാസ്മിൻ ഗബ്രി വരുമ്പോൾ ഈ വാഴയില എടുത്ത് കാണിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ പല ആൾക്കാരുടെ മനസ്സിലും ഒരുപക്ഷെ ഇന്നലത്തെ ഈ മൊമെൻറ്റ്, എന്റെ ദൈവമേ ഈ കൊച്ച് നന്നായില്ലേ, ഇനിയും ഇത് തന്നെയാണോ എന്റെ പരിപാടി, ഇത്രയും വിഷയം ഇവിടെ ഉണ്ടായിട്ടും ഇത്രയും വിഷയം പുറത്തുണ്ടെന്ന് അറിഞ്ഞിട്ടും ഈ കൊച്ച് എന്താണോ പോയി കാണിക്കണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒന്ന് മാറി മാറി വരുമായിരുന്നു. കുറച്ച് ആൾക്കാരെങ്കിലും ആ ഓക്കെ കൊച്ചിന് ചേഞ്ച് ഉണ്ട്, കുറച്ച് മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ മെച്ചപ്പെട്ട് വരണോണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഈ സദാചാരം പറയുന്നു, അല്ലെങ്കിൽ ഇന്നലെ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുലസ്ത്രീ പരിവേഷണം. എന്താ പൊന്നും മച്ചന്മാരെ, ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഇൻസ്റ്റാ തുടങ്ങിയ സമയത്താണ് കൊലയും കിഴങ്ങൊന്നും കൊണ്ട് ലൈക്ക് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, എനിക്ക് ഒരു കുലസ്ത്രീ പരിവേഷവും കാര്യങ്ങളും ഒന്നുമില്ല, ഞാനുള്ളത് സ്ട്രെയിറ്റായിട്ട് പറയുന്ന ആളാണ്. ഇപ്പം ഓരോരുത്തർക്കും ഓരോ ലൈഫ് ഓരോ സ്പേസ് കാര്യങ്ങളുണ്ട്. ആ സ്പേസ് ആ ലൈഫ് കാര്യങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ ചിലപ്പം നമുക്ക് അൺഫെയർ ആയിട്ട് തോന്നും, ചില കാര്യങ്ങൾ നമ്മൾക്ക് അത് അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ പറയും. ഇതൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ കുടുംബത്തിന് എത്ര വാല്യൂ കൊടുക്കുന്നു, ഒരു മനുഷ്യന് എത്ര വാല്യൂ കൊടുക്കുന്നു എന്നുള്ളതിന്റെ ബേസ് ചെയ്തിട്ടാണ്. അല്ലാതെ ഞാൻ കുലസ്ത്രീ പരിവേഷവും തേങ്ങയും മാങ്ങയൊന്നും കൊണ്ട് വന്നതൊന്നുമല്ല. ഓക്കെ, അപ്പോൾ പലരും പറയുന്നുണ്ട് വിഷ്ണുവിന്റെ സപ്പോർട്ട് വാങ്ങിച്ചല്ലോ, അപ്പോൾ ജാസ്മിന്റെ സപ്പോർട്ട്, ജാസ്മിൻ എന്തുകൊണ്ട് സപ്പോർട്ട് എടുത്തോടാ. ഇതൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണെന്ന് നമുക്കറിയാം. ഇന്നലെ ഒരു പയ്യൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ, ഏതാണാവോ വേട്ടാവളിയൻ, വേട്ടാവളിയൻ തന്നെ പറയും. ആ വന്നിട്ട് പറയുകയാണ്, കുറേ അന്തം ഫാൻസ് PR ജാസ്മിന്റെ ഇറങ്ങിയിട്ട് ഈ വേട്ടാവളിയൻ വന്നിട്ട് പറയുകയാണ്, ഒരു പാവം പെങ്കൊച്ചിനെ വലിച്ചു കീറി അനാവശ്യങ്ങൾ പറഞ്ഞ് അവളെ പിച്ചി ചീന്തി ചോര കുടിച്ച് ചില യൂട്യൂബേഴ്സ് പൈസ ഉണ്ടാക്കുന്നു.
കണ്ടോ, എനിക്ക് വല്ല പല്ലും ഇറങ്ങി വന്നിട്ടുണ്ടോ? ഇതിപ്പോൾ ഞാൻ വേണമെങ്കിൽ ഞാൻ എന്താ പറയുക, ഞാൻ ഡ്രാക്കുലല്ല. എനിക്കറിയാവുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് റിവ്യൂ ചെയ്യുന്നുണ്ട്, അവരും ഡ്രാക്കുലല്ല. താൻ ഈ കടിച്ചാൽ പൊട്ടാത്ത നാടക ഡയലോഗൊക്കെ വന്നിട്ട് താൻ അപ്പോൾ ജാസ്മിൻ്റെ PR, അപ്പോൾ ഞങ്ങൾ വീഡിയോ ചെയ്ത് ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നു. ഞങ്ങൾ ബിഗ് ബോസിൽ എന്ത് കാണുന്നു അത് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നു, എൻഡിൽ ഏണിങ് കിട്ടുന്നു. താൻ ഓൾറെഡി പൈസ വാങ്ങിച്ചിട്ടാണ് ഈ കുന്തളിപ്പ് കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ടാവും? ചോര ഊറ്റി കുടിക്കുന്നു എന്നൊക്കെ പറയാനായിട്ട് എന്തടോ ഇത്, ഡെവിൾസ് ആണോ ഞങ്ങൾ? ഡ്രാക്കുലയുടെ കുടുംബത്തിൽ പിറന്നവരാണോ യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത്? പിന്നെ പാവം പെങ്കൊച്ചിനെ പിച്ചു ചീന്തി എന്നൊക്കെ പറഞ്ഞാൽ ആ കൊച്ചു അതിൻ്റെ ഉള്ളിൽ കാണിക്കണമെന്നും താൻ കണ്ടിട്ടില്ലേ? തൻ്റെ കണ്ണിന് കാഴ്ചക്കുറവാണോ, ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഇത്രയും കാണിച്ചിട്ടും അതിൽ ഒരു മനസാക്ഷി ഒരു ഉളുപ്പില്ലാതെ ഇത് സംസാരിക്കുന്നുണ്ടെങ്കിൽ താൻ ഓൾറെഡി പൈസ വാങ്ങിച്ചിട്ടായിരിക്കും. അപ്പോൾ ഈ PR എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻഷിപ്പ് എന്നാണ്. ഇപ്പോൾ ഇവരുടെയൊക്കെ വർത്തമാനം കേൾക്കുമ്പോൾ PR-ന് ഇപ്പോൾ എന്തെങ്കിലും നല്ലൊരു ഫുൾ ഫോം വേറെ ഉണ്ടാക്കണം എന്നുള്ളൊരവസ്ഥയിലാണ്. ഒരു എന്താണ് നിങ്ങൾക്ക് PR-ന് ഒരു PR എന്നുള്ള വാക്കിന് ഒരാളെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ അന്തം പൊട്ടത്തരം കാണിക്കുന്നതിന് റിലേറ്റഡ് ഒരു ഫുൾ ഫോം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾ ഉണ്ടാക്കി അയക്കുക. അപ്പോൾ അങ്ങനെ കുറേ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ അന്തം ഫാൻസ് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടുന്നതിന് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അവൻ്റെ ഡയലോഗ് കേട്ടിട്ട് എനിക്ക് ചിരി വന്നു പോയി. പിച്ചി ചീന്തി ചോര കുടിക്കുന്നു. ഇത് കേരളമാടോ? താൻ വല്ല പോവാൻ നോക്ക്.